ഹായ്, ഞാനാണ് ലബൂബു. പ്ലിങ്ങു എന്നെ എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണണ്ടേ നിങ്ങൾക്ക്? സെലിബ്രിറ്റീസ് വാങ്ങി വൈറലായിട്ടുള്ള ലബൂബുവിനെ നമുക്ക് ഉണ്ടാക്കാട്ടോ. അപ്പം എക്സാക്ട്ലി അതുപോലെ വരില്ല, ഏകദേശം അതിന്റെ ഒരു കുന്നംകുളം വേർഷൻ ഉണ്ടാക്കാം. അപ്പം ഞാൻ പഴയൊരു ക്രിസ്മസ് ക്യാപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം അതിന്റെ തല ഞാൻ ഇതുപോലെ ഒരു ബൾബിനകത്ത് ഇങ്ങനെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് പെയിന്റ് കൂടെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ബോഡിക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കയ്യിൽ പഞ്ഞി ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതി. എന്റെ അത് ഇല്ലാത്ത കാരണം ഞാൻ ഒരു ക്ലോത്ത് ഇതിലൂടെ നിറച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തുന്നിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ അതിന്റെ ചെവിയും കൈയും കാലും സ്പോഞ്ചിൽ കട്ട് ചെയ്തിട്ട് കളർ ചെയ്ത് ഇതുപോലെ ഈ റെഡ് ക്ലോത്ത് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി ഒട്ടിക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. പിന്നെ അതിന്റെ കണ്ണും മൂക്കും വായും കൂടി നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ പേപ്പറിൽ ഇതുപോലെ ഒന്ന് കളർ ചെയ്തിട്ടാണ് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. എങ്ങനെയുണ്ട് അപ്പൊ നമ്മുടെ ലുബുബുനെ കാണാൻ? അയ്യോ ചേച്ചി, എനിക്ക് കിക്കിളിയാവുന്നുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഈ ലബൂബു ശരിക്കും ഒരു പ്രേതാണ് ഗൈസ്. അയ്യോ.